ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് വെർട്ടിഗോ അല്ലെങ്കിൽ തലകറക്കത്തെക്കുറിച്ചാണ്. പലർക്കും കിടന്ന് എഴുന്നേൽക്കുമ്പോൾ ഒരു കുറച്ച് നേരത്തേക്കൊരു തലകറക്കം ഉണ്ടാവാം. ചിലർക്ക് തിരിഞ്ഞ് കിടക്കുമ്പോഴോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് പൊസിഷൻ മാറുമ്പം തലകറക്കം ഉണ്ടാവാം. അപ്പം തലകറക്കം പ്രധാനമായിട്ടും നമുക്ക് ചെവിയുടെ ബാലൻസ്, അതായത് നമ്മളെ ബാലൻസ് പ്രോബ്ലം കൊണ്ടുവരാം, ചെവിയുടെ കാരണം കൊണ്ടും വരാം. പിന്നെ അല്ലാതെ തലയിൽ വേറെ എന്തെങ്കിലും ബ്രെയിനുമായി റിലേറ്റ് ചെയ്തിട്ടും അങ്ങനെ രണ്ട് രീതിയിൽ നമുക്ക് തലകറക്കങ്ങൾ വരാം. മെയിനായിട്ട് നമ്മൾ ചെവിയുടേതായിട്ട് വരുന്നത് ഒന്ന് BPPV എന്ന് പറയുന്നൊരു ടൈപ്പാണ്. അതായത് ബിനൈൻ പാരോക്സിസ്മൽ പൊസിഷണൽ വേർട്ടിഗോ. അതായത് നമ്മൾ നമ്മുടെ പൊസിഷൻ മാറുന്ന സമയത്ത് നമുക്കുണ്ടാവുന്ന തലകറക്കത്തിനെയാണ് BPPV എന്നുള്ള രീതിയിൽ പറയുന്നത്. പിന്നെ ഇന്നർ ഇയറിൽ, അതായത് നമ്മളെ ചെവിയുടെ ഉള്ളിൽ ചെവിക്ക് മൂന്ന് ഭാഗങ്ങളായിട്ടാണ് നമ്മൾ തിരിക്കുന്നത്. External ear, middle ear, inner ear. അപ്പോൾ ഇന്നർ ഇയറിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടിട്ട് നമുക്ക് തലകറക്കം വരാം. പിന്നെ വേറൊന്ന് ഒരു അസുഖമാണ് മിനിയേഴ്സ് ഡിസീസ്. അത് തലകറക്കത്തോടൊപ്പം തന്നെ നമുക്ക് ചെവിയിലെ ഈ മണി മുഴങ്ങുന്നത് പോലെയും അതുപോലെ ചെറുതായിട്ട് ചെവി കേൾക്കായ്മ, ഡഫ്നെസ് പോലെയുള്ള സിംറ്റംസും കാണിക്കും. അപ്പം ഈ മൂന്നിനും കൂടെ ഒരുമിച്ചിട്ട് പറയുന്നതാണ് മെനിയേഴ്സ് ഡിസീസ് എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയും നമുക്ക് തലകറക്കം വരാം ചെവിയുമായി ബന്ധപ്പെട്ട്. പിന്നെ വേറൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രെയിനുമായി റിലേറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും ഗ്രോത്തോ അല്ലെങ്കിൽ ട്യൂമേഴ്സോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലും തലകറക്കം വരാം. പിന്നെ ഹൈപ്പർ ടെൻഷൻ കൊണ്ട് പ്രഷർ കൂടിയാലും പ്രഷർ കുറഞ്ഞാലും തലകറക്കം വരാം. അപ്പം നമുക്ക് എങ്ങനെയാണ് ഇതൊക്കെ ഡിഫറൻഷ്യേറ്റ് ചെയ്യാം, എങ്ങനെ നമുക്ക് വ്യത്യസ്തമായിട്ട് മനസ്സിലാക്കാം എന്നുള്ളത് നമുക്ക് അറിയാം. പൊസിഷൻ മാറുമ്പോഴുള്ള തലകറക്കങ്ങൾ ഒരു മിനിറ്റ് മാക്സിമം 1 to 2 minutes ആണത് ലാസ്റ്റ് ചെയ്യുന്നത്. അത് ആ സമയത്തിനുള്ളിൽ മാറും. അതായത് നമ്മുടെ പൊസിഷൻ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മളൊന്ന് സ്റ്റേബിൾ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മാറും. അതിനോടൊപ്പം തന്നെ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടെന്ന് പറയുന്നത് നമ്മുടെ കണ്ണ്, നമ്മുടെ കൃഷ്ണമണി നന്നായിട്ട് ഇങ്ങനെ ഒന്ന് മൂവ് ചെയ്യും. നിസ്റ്റാഗ്മസ് എന്നാണ് അതിനെ പറയുന്നത്. അതും ഇതിനോടൊപ്പം തന്നെ ഉണ്ടാവും. അത് നമുക്കൊരു തലകറക്കം ഉണ്ടാവുമ്പോൾ നമ്മളത് ശ്രദ്ധിക്കുന്നുണ്ടാവില്ലായിരിക്കും, പക്ഷെ ഇതിനോടൊപ്പം തന്നെ അതുണ്ടാവും. പിന്നെ ഇന്നർ ഇയറിൻ്റെ പ്രശ്നം കൊണ്ടാണ്, ചെവിയുടെ പ്രശ്നം കൊണ്ടാണ് ഇതുണ്ടെങ്കിൽ ഒരു ദിവസത്തേക്ക് അല്ലെങ്കിൽ അല്ല ഒരു 20 മിനിറ്റത്തേക്കൊക്കെ ഈ ഒരു തലകറക്കം ഉണ്ടാവും. വേറെ ബ്രെയിൻ സംബന്ധമായിട്ടോ അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ ചിലപ്പോൾ ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസമൊക്കെ ഈ തലകറക്കം ചെറുതായിട്ടെങ്കിലും ഒന്ന് ലാസ്റ്റ് ചെയ്യും. അപ്പം ഇങ്ങനെ നമുക്ക് റഫായിട്ട് രീതിയിൽ നമുക്കിന്നെ വേർതിരിച്ച് കാണാം. പക്ഷേ ഇങ്ങനെ വേർട്ടിഗോ അല്ലെങ്കിൽ തലകറക്കം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ഡോക്ടറിൻ്റെ അഡ്വൈസ് സ്വീകരിക്കേണ്ടതാണ്. കാരണം നമുക്ക് ഇത് എന്താണ്, എന്ത് കൊണ്ടാണ് ഈ തലകറക്കം വന്നിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പിന്നെ ഈ ആദ്യം പറഞ്ഞ BPPV പോലുള്ള കണ്ടീഷനിൽ, അതായത് നമ്മുടെ പൊസിഷൻ മാറുമ്പോഴുള്ള കണ്ടീഷനിൽ നമുക്ക് മരുന്നുകൾ അധികം വേണമെന്നില്ല.
നമുക്കൊരു മാനുവർ, ഒരു പൊസിഷൻ ചേഞ്ച് അല്ലെങ്കിൽ നമുക്കൊരു എക്സസൈസ് ചെയ്താൽ തന്നെ നമുക്ക് ഈ ഒരു അവസ്ഥ വളരെയധികം കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. അതിനധികം മരുന്ന് കഴിക്കേണ്ട ആവശ്യം തന്നെ ഇല്ല. നമ്മൾ ആ എക്സസൈസ് റിപ്പീറ്റഡ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഈ ഇന്നർ ഇയറിൻ്റെ പ്രശ്നമാണെങ്കിൽ നമുക്ക് കുറച്ചു കാലം മരുന്ന് കഴിക്കേണ്ടി വരും. ഇനി അഥവാ ബ്രെയിനിൻ്റെ ഇതാണെങ്കിൽ നമുക്ക് അതിന് തക്കതായിട്ടുള്ള ചികിത്സ നേടാവുന്നതാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.